ഇന്നൽ ഹംദലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുമിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറു സുനന സുനന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ. യാ അയ്യുഹന്നാസ് ഉസീകും വയ്യായ അവ്വലം ബിത്തഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. ഇന്നത്തെ ഖുതുബയിൽ ഇസ്തിഗ്ഫാറിനെ പറ്റിയും തൗബയെ പറ്റിയുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ലോകത്തിൽ നിന്ന് മടങ്ങിപ്പോകേണ്ടവരാണ് ഞാനും നിങ്ങളും. നാം ജനിച്ച നാടും നമ്മുടെ വീടും കുടുംബവുമെല്ലാം ഉപേക്ഷിച്ച് നമ്മുടെ അവധി വന്നെത്തിയാൽ മറ്റൊരു ലോകത്തേക്ക് നാം മടങ്ങിപ്പോകും.
അതുകൊണ്ട് തന്നെ മരണത്തെ ഓർത്തും പരലോക യാത്രയെക്കുറിച്ച് ചിന്തിച്ചുമാണ് ഒരു വിശ്വാസി ജീവിക്കേണ്ടത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, കുൻ ഫി ദുനിയ കഅന്നക ഗരീബുൻ ഔ ആബിറു സബീൽ. ഭൂമിയിൽ നിങ്ങൾ ഒരു അപരിചിതനെ പോലെയാണ്, അതല്ലെങ്കിൽ വഴിയാത്രക്കാരനെ പോലെയാണ്. അങ്ങനെ പറഞ്ഞാൽ ഈ ഭൂമി ലോകത്ത് വളരെ കുറഞ്ഞ കാലം മാത്രമാണ് ഞാനും നിങ്ങളും ജീവിക്കുക. വേറൊരു ഹദീസിൽ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദാ അംസൈത ഫലാ തൻതളിരി സ്വബാഹ. വൈകുന്നേരമായാൽ നിങ്ങൾ പ്രഭാതത്തെ പ്രതീക്ഷിക്കരുത്. വൈകുന്നേരമായാൽ രാവിലെ ആകും നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. തൊട്ടടുത്ത വാചകത്തിൽ വീണ്ടും അദ്ദേഹം പറഞ്ഞു, വഇദാ അസ്ബഹ്ത ഫലാ തൻതളിരിൽ മസാ. പ്രഭാതമായാൽ വൈകുന്നേരത്തെ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അത്രത്തോളം ഉറപ്പില്ലാത്ത ഒരു ജീവിതമാണ് നമ്മുടേത്. ഈ ലോകത്ത് എത്ര കാലം നാം ജീവിക്കും, അതല്ലെങ്കിൽ എത്ര വയസ്സുവരെ നാം ഈ ഭൂമി ലോകത്ത് ഉണ്ടാകും എന്ന് നമുക്ക് ഒരിക്കലും ഒരു ഉറപ്പും പറയുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ കിട്ടുന്ന സമയങ്ങളിലെല്ലാം പരമാവധി നന്മകൾ ചെയ്യാനും തിന്മകളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എന്നാൽ നാം ജീവിക്കുന്ന നമ്മുടെ ചുറ്റുപാടുകളും അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ അന്തരീക്ഷങ്ങളെല്ലാം നമ്മെ തിന്മയിലേക്ക് നയിക്കുന്നതാണ്. ഓരോ ദിവസവും നമ്മൾ ഒട്ടനവധി തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയൊക്കെ സംഭവിച്ചു പോകും. കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മൾ എത്ര പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും ഒന്നാലോചിച്ചു നോക്കൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിച്ചു, കുല്ലു ബനി ആദമ ഖത്താഉൻ, ആദമിന്റെ സന്തതികളെല്ലാം തിന്മകൾ ചെയ്യുന്നവരാണ്, പാപങ്ങൾ ചെയ്യാത്തവരായി ഈ ലോകത്ത് ആരും ഉണ്ടാവൂല. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ടടുത്തായി കൊണ്ട് പറയുകയാണ്, വഖൈറു ഖത്താഈന അത്തവ്വാബുൻ, ആ പാപങ്ങൾ ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമമാരായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ പശ്ചാത്തപിച്ചുകൊണ്ട് അള്ളാഹുങ്കലേക്ക് മടങ്ങുന്നവരാണ്.
വേറൊരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, കുല്ലു മൗലൂദിൻ യൂലിദു അലൽ ഫിത്ര, എല്ലാ ആളുകളും നല്ല രൂപത്തിലാണ് ഈ ഭൂമി ലോകത്തേക്ക് പിറന്നു വീഴുന്നത്. ഒരു തിന്മ സംഭവിക്കാതെ, ഒരു പാപവും ചെയ്യാതെയാണ് നമ്മൾ വളരെ ചെറുപ്പത്തിൽ ഈ ഭൂമി ലോകത്തേക്ക് പിറന്നു വീഴുന്നത്. പിന്നീട് ദിവസങ്ങൾ ഇങ്ങനെ പിന്നിടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ വയസ്സുകളിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഒട്ടനവധി പാപങ്ങൾ നാം പ്രവർത്തിച്ചു പോവുകയാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, എത്ര തിന്മ ചെയ്താലും അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് പാപമോചനമുണ്ട് എന്നുള്ളതാണ്. നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ടിട്ടുള്ള രണ്ട് പദങ്ങളാണ് തൗബ, അതേപോലെ തന്നെ ഇസ്തിഗ്ഫാർ. ഈ രണ്ട് അറബി പദത്തിനും ഒരേ അർത്ഥമാണ്. തൗബ എന്ന് പറഞ്ഞാൽ പശ്ചാത്തപിച്ചുകൊണ്ട് മടങ്ങുക എന്നാണ് അർത്ഥം. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് പാപമോചനത്തെ തേടുക എന്നാണ് അർത്ഥം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയുണ്ടായി, ഒരു അടിമ ഒരു മലയോളം വലുപ്പം തിന്മ ചെയ്താലും അയാൾക്ക് അള്ളാഹു താല പൊറുത്തു കൊടുക്കും. ഇത് കേട്ടപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, ഒരു മലയോളം തിന്മ ചെയ്താലും അയാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ആ ഹദീസിന്റെ അവസാനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഉറപ്പിച്ചു പറയണം, അത്ര വലിയ പാപം ചെയ്താലും അള്ളാഹു അവന് മാനസാന്തരമുണ്ടായാൽ അയാൾക്ക് പുറത്തു കൊടുക്കുമെന്നാണ്. വേറൊരു കാര്യം, നമ്മളൊരു പാപം ചെയ്താൽ ഉടനെ തന്നെ അള്ളാഹു നമുക്ക് ശിക്ഷ നൽകുകയാണ് എങ്കിൽ ഈ ഭൂമി ലോകത്ത് ആരും തന്നെ ജീവിച്ചിരിക്കൂല. അത്രത്തോളം വിശാലമായ കാരുണ്യമാണ് അള്ളാഹു മാനവരാശിക്ക് നൽകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബികളുള്ള ഒരു സദസ്സിൽ പറയാണ്, ബനു ഇസ്രായേൽപ്പെട്ട ഒരു മനുഷ്യൻ, ചിലപ്പോൾ നിങ്ങൾ ഈ സംഭവം കേട്ടിട്ടുണ്ടാകും, അയാൾ 99 ആളെ വധിച്ചിട്ടുണ്ട്. അയാൾക്ക് കുറ്റബോധമുണ്ടായി. പരിശുദ്ധ ഇസ്ലാമിൽ അവഗാഹം നേടിയ ഒരാളുടെ അടുക്കലേക്ക് അയാൾ ചെല്ലുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നു, എൻ്റെ ജീവിതത്തിലെ വലിയ ഒരു തിന്മയെ പറ്റി അയാൾ അദ്ദേഹത്തോട് പരിചയപ്പെടുത്തുന്നു. 99 ആളെ അയാൾ വധിച്ചിട്ടുണ്ട്.
എന്നിട്ട് അള്ളാഹു തആല അയാൾക്ക് പുറത്തു കൊടുത്തു എന്നാണ്. ഈ സംഭവം സ്വഹാബികളെ പരിചയപ്പെടുത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്, 99 ആളെ വധിച്ചവനും അള്ളാഹു തആല പുറത്തു കൊടുത്തു. നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകുറ്റങ്ങളെ ഏറ്റുപറഞ്ഞ് ഇസ്തിഗ്ഫാർ നടത്തണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വഹാബികളെ ഉപദേശിക്കുകയുണ്ടായി. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് ആയത്തുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനത്തെ തേടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്റെ ഹദീസുകളിലൂടെ പഠിപ്പിച്ചു, യാ അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ, തൂബു ഇലല്ലാ, നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചുകൊണ്ട് മടങ്ങുക. അതേപോലെ തന്നെ വസ്തഗ്ഫിറു, നിങ്ങൾ പാപമോചനത്തെ തേടുക. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഇന്നി അതൂബു ഫീ യൗമിൻ മിഅത മറ, ഞാൻ ഒരു ദിവസം 100-ലധികം തവണ അള്ളാഹുവിനോട് പാപമോചനത്തെ തേടാറുണ്ട്. ആ ഹദീസിന്റെ വിശാലത ഒന്ന് ആലോചിച്ച് നോക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, ഒരു ജീവിതത്തിൽ ഒരു തെറ്റും സംഭവിക്കാത്ത, അള്ളാഹു കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും പുറത്തു കൊടുത്ത പ്രവാചകർ പറയുകയാണ്, ഞാൻ ഒരു ദിവസം അള്ളാഹുവിനോട് 100 തവണ ഇസ്തിഗ്ഫാർ നടത്താറുണ്ട്. നമ്മൾ ഓരോ ദിവസവും തിന്മയിൽ നിന്ന് മോചിതരാവുകയല്ല, മറിച്ച് പുതിയ പുതിയ തിന്മകളിലേക്ക് ഓരോ ദിവസം കഴിയും തോറും നമ്മൾ അകപ്പെടുകയാണ്. അതാണ് ഞാൻ എൻ്റെ ആമുഖത്തിൽ പറഞ്ഞു, നമ്മൾ ജീവിക്കുന്ന അന്തരീക്ഷവും ചുറ്റുപാടും നമ്മെ നന്മയിലേക്ക് നയിക്കുകയില്ല. ഏതൊക്കെ തിന്മകളുണ്ടോ ആ തിന്മ ചെയ്യാനാണ് നമ്മെ പ്രേരിപ്പിക്കുന്നത്. ഒരു യുദ്ധത്തിന്റെ യാത്രയിൽ സ്വഹാബികളെ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി വിറക് ശേഖരിക്കാൻ വിവിധ ദിക്കുകളിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞയച്ചു. അവർക്ക് ലഭിച്ച വിറകുമായി ഓരോ സ്വഹാബിമാരിങ്ങനെ കടന്നു വരികയാണ്. സ്വഹാബിമാരായ ആളുകൾ അവർ ശേഖരിച്ച വിറക് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടിയപ്പോൾ വലിയൊരു വിറകിന്റെ കൂമ്പാരമായി മാറി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വഹാബികൾക്ക് അതിനെ ഉദാഹരണമാക്കിക്കൊണ്ട് പറയുകയാണ്, ഇതുപോലെയാണ് ചെറിയ ചെറിയ തിന്മകൾ. നമ്മളതിനെ നിസാരവൽക്കരിക്കുമ്പോൾ ചെറിയ ചെറിയ കുറ്റല്ലേ, അതിപ്പോ എന്താ ചെറുതല്ലേ എന്ന് വിചാരിച്ച് നമ്മളത് ചെയ്യുന്നതിലൂടെ വലിയ വലിയ തിന്മകളുടെ കൂമ്പാരമായി കൊണ്ട് അത് മാറിപ്പോകുന്ന.
നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അള്ളാഹുവിനോട് പാപമോചനത്തെ തേടാൻ വേണ്ടി നമ്മൾ പരമാവധി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന് ഒരു അടിമ ഇസ്തിഗ്ഫാർ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതൊരു ഉദാഹരണത്തിലൂടെ നമ്മെ പഠിപ്പിച്ചു. ഒരു മനുഷ്യൻ പണ്ട് കാലങ്ങളിൽ ഒട്ടകപ്പുറത്തിങ്ങനെ യാത്ര പോകും. അയാൾ ദീർഘദൂരം ഒട്ടകപ്പുറത്തിങ്ങനെ യാത്ര പോവുകയാണ്. അയാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം, കുടിക്കാനുള്ള പാനീയം, ധരിക്കാനുള്ള വസ്ത്രം എല്ലാം ആ ഒട്ടകപ്പുറത്താണ്. അങ്ങനെ അറ്റമില്ലാത്ത മരുഭൂമിയിലൂടെ ഈ മനുഷ്യൻ ദീർഘദൂരം യാത്ര പോയി. ക്ഷീണിച്ചവശനായി ഒരു സ്ഥലത്തിങ്ങനെ ഇരുന്നു. അദ്ദേഹം അറിയാതെ മയങ്ങിപ്പോയി. മയക്കത്തിന് ശേഷം തൻ്റെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒട്ടകത്തെ കാണാനില്ല. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ ഈ മനുഷ്യൻ ഇങ്ങനെ ഒട്ടകത്തെ അന്വേഷിച്ചുകൊണ്ട് അലയുകയാണ്. അങ്ങനെ ദാഹിച്ച് ആകെ പ്രയാസപ്പെട്ട് ആ മനുഷ്യനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് താൻ ഏതൊരു ഒട്ടകത്തെയാണ് അന്വേഷിച്ചത്, ആ ഒട്ടകണ്ട് തൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നു. അപ്പോൾ അയാൾക്കുണ്ടാകുന്ന സന്തോഷം എത്രയാണോ ആ രൂപത്തിലുള്ള സന്തോഷമായിരിക്കും അള്ളാഹുവിന് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മൾ തൗബ ചെയ്യുമ്പോൾ അത്ര സന്തോഷം അള്ളാഹുവിനുണ്ടാകും എന്നൊരു ഉദാഹരണത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനി ഇസ്തിഗ്ഫാർ അതേപോലെ തന്നെ തൗബ എന്നീ പദങ്ങളുടെ നിർവചനം പണ്ഡിതന്മാരായ ആളുകൾ പറഞ്ഞത്, തൗബ എന്ന് പറഞ്ഞാൽ സ്ഥായിയായിക്കൊണ്ട് ഇനി തെറ്റിലേക്ക് മടങ്ങില്ലെന്നുള്ള തീരുമാനമാണ് തൗബ. നമ്മളൊക്കെ ഒരുപാട് പാപങ്ങൾ ഇങ്ങനെ ചെയ്തു കൂട്ടുന്നുണ്ടാകും. ആ തിന്മകളിൽ നിന്ന് പൂർണ്ണമായി കൊണ്ട് വിരമിച്ച് പിന്നീട് ആ തെറ്റിലേക്ക് ഒരിക്കലും മടങ്ങാൻ പാടില്ല. ആ തെറ്റ് പിന്നീട് നമ്മുടെ ആയുസ്സിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ പൂർണ്ണമായ തീരുമാനമെടുത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിനെയാണ് തൗബ എന്ന് പറയുക. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ തേടുന്നതാണ് ഇസ്തിഗ്ഫാർ എന്നുള്ളത്. ഒരാള് തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും ഇസ്തിഗ്ഫാർ നടത്തണം. നമ്മൾ നിസ്കരിച്ചാൽ ഉടനെ തന്നെ നിസ്കാരം അവസാനിപ്പിച്ചാൽ അസ്തഗ്ഫിറുല്ലാ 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 എന്ന് പറയും. അത് മഗ്ഫിറത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. നമ്മൾ തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും നമ്മൾ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയും. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ടുള്ള സംസാരമാണ്. എന്നാൽ തൗബ എന്ന് പറഞ്ഞാൽ ചെയ്ത തെറ്റിൽ നിന്നും പൂർണ്ണമായി കൊണ്ട് വിട്ടുനിൽക്കലും പിന്നീട് ആ തിന്മയിലേക്ക് നമ്മൾ ഒരിക്കലും മടങ്ങിപ്പോകാതിരിക്കലുമാണ്.
നമ്മളൊക്കെ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കും, അള്ളാഹുവേ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ സംഭവിച്ചു പോയി, ഒരുപാട് പാപങ്ങൾ പറ്റിപ്പോയി, എനിക്ക് പുറത്തു തരണേ എന്ന് നമ്മൾ അള്ളാഹുവിനോട് തൗബ നടത്തും. പിന്നീട് അവസരം കിട്ടിയാൽ വീണ്ടും ആ തിന്മകൾ നമ്മൾ ആവർത്തിക്കും. അതിനെ തൗബ എന്ന് പറയുകയില്ല എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചത്. നമ്മളെ നാടുകളിലൊക്കെ നമ്മൾ പറയും കാക്ക തൗബയാണ് ചെയ്തത്. അതേപോലെയാണ് ഒരു തിന്മയിൽ നിന്ന് പൂർണ്ണമായി കൊണ്ട് വിട്ടു നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മൾ തെറ്റുപറ്റി അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചാൽ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണ്. അതേപോലെ തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു തിന്മ ചെയ്യുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു പേടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ആയുസ്സിൽ അള്ളാഹു താല നമുക്ക് നൽകിയ വർഷങ്ങളിൽ രഹസ്യമായും പരസ്യമായും അറിഞ്ഞും അറിയാതെയും ഒരുപാട് തിന്മകൾ എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടാവും. അതിൽ വലിയ തിന്മകൾ ഉണ്ടാകും. നമ്മൾ നിസ്സാരവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന ചെറിയ തിന്മകൾ ഉണ്ടാകും. ഈ പാപക്കറകളെ കഴുകിക്കളയാൻ നമുക്ക് സാധിക്കണം. ഞാൻ ആമുഖത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വഴിയാത്രക്കാരനെ പോലെയാണ്. ഈ ഭൂമി ലോകത്ത് വളരെ കുറഞ്ഞ കാലം മാത്രമാണ് നമ്മൾ ജീവിക്കുക. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്, ആരെങ്കിലും തൗബ ചെയ്താൽ അവന്റെ തെറ്റുകുറ്റങ്ങളെ അല്ലാഹു തആല നന്മകളാക്കി കൊടുക്കുന്നതാണ്. ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. ആരെങ്കിലും അള്ളാഹുവിനോട് തൗബ ചെയ്തു, എന്നിട്ടോ അതിനെ തുടർന്ന് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തു, അങ്ങനെയാണ് എങ്കിൽ അവന്റെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകുറ്റങ്ങളെ, പാപങ്ങളെ അള്ളാഹു സൽക്കർമ്മങ്ങളാക്കി മാറ്റുന്നതാണ്. ഒന്നാലോചിച്ചു, അത്രത്തോളം ഓഫറാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. കഴിഞ്ഞ ഒരു ദിവസത്തെ കാര്യം തന്നെ നമ്മൾ പരിശോധിച്ച്, കഴിഞ്ഞ ഒരു ദിവസം എത്ര തിന്മകൾ നമ്മളൊക്കെ ചെയ്തു പോയിട്ടുണ്ടാവും. ഇപ്പോഴും ഞാനും നിങ്ങളൊക്കെ രഹസ്യമായിക്കൊണ്ടും പരസ്യമായിക്കൊണ്ടും ചെയ്യുന്ന ഒരുപാട് പാപങ്ങൾ ഉണ്ടാകും. ഇതെല്ലാം അള്ളാഹുവിനോട് ഏറ്റുപറയാൻ നമുക്ക് സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹദീസുകളിലൂടെ ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രാർത്ഥനാ വാചകങ്ങൾ വരെ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതിൽപ്പെട്ട ഒന്നാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന പ്രാർത്ഥന. അതേപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി, അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സ്വഹാബികളും തൻ്റെ ജീവിതത്തിൽ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്ന ചെറിയ ചെറിയ ഇസ്തിഗ്ഫാറിൻ്റെ പ്രാർത്ഥനകളാണ്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കണം. ഇനി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന തെറ്റുകുറ്റങ്ങളെ സൽക്കർമ്മങ്ങൾ കൊണ്ട് പരിഹരിക്കാനും നമുക്ക് സാധിക്കും. നമ്മളൊക്കെ ഒരുപാട് തിന്മകൾ ഇങ്ങനെ വാരിക്കൂട്ടുന്നുണ്ട്. പരലോകത്ത് നമ്മുടെ നന്മയും തിന്മയും അള്ളാഹു താല തൂക്കി നോക്കുന്നതാണ്. അതില്ലാത്ത ഒരാളുണ്ടാവില്ല. ഇപ്പൊ ഒരാൾക്ക് അള്ളാഹു 60 വയസ്സുവരെ ജീവിക്കാൻ അവസരം നൽകി. ആ 60 കൊല്ലത്തിൽ അവൻ ചെയ്ത നന്മകളെയും തിന്മകളെയും അള്ളാഹു താല തൂക്കി നോക്കും. അതിനെയാണ് നമ്മൾ മീസാൻ എന്ന് പറയുന്നത്. അവിടെ നന്മയുടെ തുലാസ് കനം തൂങ്ങുന്ന ആളുകൾക്ക് സന്തോഷകരമായിരിക്കും. ആ നന്മയുടെ തുലാസ് കനം തൂക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മുടെ പാപക്കറകളെ കഴുകിക്കളയാൻ ചില സൽക്രമങ്ങൾ മതിയാകും. ആ സൽക്രമങ്ങളിലൂടെ നിങ്ങളുടെ പാപക്കറകളെ കഴുകിക്കളയാൻ നിങ്ങൾ ശ്രമിക്കണമെന്നാണ്. ഇസ്ലാം കാര്യങ്ങളിൽ നമ്മൾ അവസാനമായി കൊണ്ട് പറയുന്ന ഒന്നാണ് അഞ്ചാമത്തത് ഹജ്ജാണ് എന്നുള്ളത്. ഒരു ഹജ്ജ് ഒരാൾ ചെയ്താൽ അയാളുടെ ജീവിതത്തിലെ എല്ലാ പാപക്കറകളെയും അള്ളാഹു താല കഴുകിക്കളയുന്ന. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സമ്പാദ്യങ്ങൾ ഒരുമിച്ച് കൂട്ടി വീട് വെക്കും. 25-30 ലക്ഷത്തിന്റെ വീടുകൾ വെക്കും. നമ്മുടെ കുടുംബം വിശാലമായാൽ ഒരുമിച്ച് യാത്ര ചെയ്യാൻ വാഹനങ്ങൾ നമ്മൾ വാങ്ങും. പക്ഷെ ഹജ്ജ് എന്ന് പറഞ്ഞാൽ കഴിവുള്ള, ആരോഗ്യമുള്ള, സാമ്പത്തിക ശേഷിയുള്ള മുഴുവൻ ആളുകളുടെയും ബാധ്യതയാണ്. എത്ര ആളുകൾ അതിന് പരിശ്രമിക്കാറുണ്ട്? ആ ഹജ്ജ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുണ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത് ഒരു പിറന്നു വീണ കുട്ടിയെ പോലെയായിത്തീരും. അഥവാ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ പാപക്കറകളെയും ഹജ്ജ് എന്ന സൽക്കർമ്മത്തിലൂടെ അള്ളാഹു തആല പുറത്തു തരുന്ന. രണ്ടാമത്തൊരു സൽക്കർമ്മമാണ് 5 വക്ത് നമസ്കാരത്തിൽ നമ്മൾ വുളു എടുക്കും. ആ വുളു എടുക്കുന്നതിലൂടെ നമ്മുടെ പാപക്കറകൾ അള്ളാഹു കഴുകിക്കളയുന്ന. ഒന്ന് ആലോചിച്ച് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച അതേപോലെ വുളു ചെയ്യാൻ എത്ര ആളുകൾക്ക് അറിയും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ ആ രൂപത്തിൽ തന്നെ നമ്മൾ ഒരു ദിവസം 5 വക്ത് നമസ്കരിക്കും, 5 തവണ നമ്മൾ വുളു ചെയ്യും. അതുപോലും അതിൽ പോലും ഒരുപാട് തെറ്റുകുറ്റങ്ങളായിരിക്കും. പക്ഷേ ആ വുളുവിന്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ നമ്മുടെ അവയവങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്ത എല്ലാ പാപക്കറകളെയും അള്ളാഹു കഴുകിക്കളയുന്നതാണ്.
അഞ്ചു നേരം നിസ്കാരത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഓരോ കാലടിക്കും നമ്മുടെ പാപക്കറകളെ അള്ളാഹു കഴുകിക്കളയുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ സംഭവിക്കുന്ന